നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയ എസ് സി ആർ ടിയും പഴയ എസ് സി ആർ ടിയും കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയുടെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കേരള ഹിസ്റ്ററി എന്ത് ചെയ്തു? പുതിയ എസ് സി ആർ ടിയും പഴയ എസ് സി ആർ ടിയും കൂടി ചേർത്തിട്ട് നാല് ക്ലാസ്സിലായിട്ട് ചെയ്തിട്ടുണ്ട്. നാല് ക്ലാസ്സുകളും പൂർണ്ണമായിട്ടും കാണുക. നാല് ക്ലാസ്സും പൂർണ്ണമായിട്ട് കണ്ടാൽ ഒന്നാമത്തെ ക്ലാസ് രണ്ടാമത്തെ ക്ലാസ്സൊക്കെ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. ഓക്കെ, നാലാമത്തെ ക്ലാസ് മാത്രമാണ് ഒരു മുപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റോളം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നിങ്ങൾ ഒരൊറ്റ മണിക്കൂർ നിങ്ങളൊരു നാല് വീഡിയോ ക്ലാസ് നമ്മുടെ കേരള ചരിത്രത്തിന്റെ കിടക്കുന്നുണ്ട്. പുതിയ എസ് സി ആർ ടിയും പഴയ എസ് സി ആർ ടിയും ചേർത്തിട്ട് ഫുൾ കംപ്ലീറ്റ് അരിച്ചു പെറുക്കി നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നാല് ഒരൊറ്റ മണിക്കൂർ ഇരുന്ന Kerala history S C R T അവിടെ കംപ്ലീറ്റഡ് ആയി. ഇന്ന് നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയുടെ രണ്ടാമത്തെ ക്ലാസ് ആണ്. ഒന്നാമത്തെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇന്ത്യൻ ജോഗ്രഫിയിൽ പഴയ എസ് സി ആർ ടിയിലും പുതിയ എസ് സി ആർ ടിയിലും ഏതൊക്കെ ലെസൺ എന്നുള്ളത് ആദ്യം പരിചയപ്പെടാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡം ലോകത്തിന്റെ നെറുകയിൽ, വിശാല സമതല ഭൂവിൽ ഭൗമ ചരിത്രമുറങ്ങുന്ന പീഠഭൂമി, മണലാരണ്യത്തിലൂടെ തീരങ്ങളിലൂടെ നമ്മുടെ ഇന്ത്യ, ഇന്ത്യയിലൂടെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഈ പത്ത് ലെസൺ ആണ് നമുക്ക് ഇന്ത്യൻ ജോഗ്രഫിയിൽ പ്രിലിംസിനും മെയിൻസിനുമായിട്ട് നമുക്ക് പഠിക്കേണ്ടത് കേട്ടോ. അവിടെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് മെയിൻസിന് ഇനി എക്സ്ട്രാ വേറെ എസ് സി ആർ ടി പഠിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ചേർത്തിട്ടാണ് ഇവിടെ തരുന്നത് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യണം? പ്രിലിംസ് എക്സാം ഇരുപത്തെട്ട് ഡേറ്റ് കുറേ പേർക്ക് വന്നിട്ടുണ്ട് അല്ലേ? ഇനി അത് അടുത്ത് കഴിഞ്ഞാൽ പതിനൊന്നാം തീയതിത്തെ വരും. അപ്പൊ അങ്ങനെ വരട്ടെ. ഓക്കെ, അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ചെയ്യേണ്ടതൊക്കെ നമുക്ക് ചെയ്തു വെക്കാം കേട്ടോ. അപ്പൊ എന്നും പറയുന്ന പോലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യില്ലേ? ചെയ്യും അല്ലേ? അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താഴെ ജസ്റ്റ് ഒരു കമന്റെങ്കിലും ഇട്ടിട്ട് പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നമ്മൾ ഇന്ന് എടുക്കുന്നത് ലോകത്തിന്റെ നെറുകയിൽ എന്ന പുതിയ എസ് സി ആർ ടിത്തെ ക്ലാസ് ആണ്. നമ്മുടെ നയൻത്ത് സ്റ്റാൻഡേർഡിൽ വരുന്നതാണ്, പാർട്ട് വണ്ണിൽ കേട്ടോ. നയൻത്ത് സ്റ്റാൻഡേർഡ് പാർട്ട് വണ്ണിൽ ലോകത്തിന്റെ നെറുകയിൽ വരുന്നതാണ്. പഠിച്ചാലോ? ഓക്കെ, ഇപ്പൊ നമ്മുടെ നമ്മുടെ ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് സമതലങ്ങളും അല്ലേ, തീര പർവ്വത മേഖലകളും സമതലങ്ങളും മരുഭൂമികളും തീരപ്രദേശങ്ങളും ഒക്കെ അടങ്ങുന്നതാണ് നമ്മുടെ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ ഭൂപ്രകൃതിയിൽ നമുക്ക് എപ്പോഴും നമുക്ക് പഠിക്കാനുള്ളത് ഏതൊക്കെയാണ്? നമുക്ക് പഠിക്കാൻ എപ്പോഴും ഈ മേഖല ചോദിച്ചിട്ട് ഈ മേഖലയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പി എസ് സി ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത് അല്ലേ? ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ നമ്മുടെ എസ് ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതില് ഉത്തര പർവ്വത മേഖലയാണ് നമുക്ക് ഇന്ന് ഈ ലോകത്തിന്റെ നെറുകയിൽ എന്ന ലെസണിൽ തന്നെ ഉത്തര പർവ്വത മേഖലയിൽ തന്നെ നമുക്ക് നമ്മൾ ഇതിന്റെ ലെസൺ എടുത്ത് ഞാൻ തന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ലെസൺ ഞാൻ ലെസൺ വായിച്ച് ഓരോ വരികളും വായിച്ച് പറഞ്ഞ് തന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അതും പ്രയോജനപ്പെടുത്തുക കേട്ടോ.
ഇനി ഉത്തരപർവ്വത മേഖല നമുക്ക് ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്താലോ? എന്താണ് ഉത്തരപർവ്വത മേഖല? ഈ ഉത്തര മഹാസമതലോ ഉപദ്വീപ് മരുഭൂമി ഒന്നും ഇവിടെ വരുന്നില്ല. ഇതിൽ ഫുള്ളും ഉത്തരപർവ്വത മേഖലയിലെ അവിടുത്തെ കാലാവസ്ഥകളും അവിടുത്തെ സസ്യജാലങ്ങളും അവിടുത്തെ പർവ്വത നിരകളും ഒക്കെ ആയിട്ട് ഇന്ന് ഉത്തരപർവ്വത മേഖലയെ കുറിച്ചിട്ട് ഈ ലെസണിൽ അരിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ മുഴുവനായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ലോകത്തിന്റെ നെറുകയിൽ എന്നുള്ള ലെസൺ വലിയൊരു ലെസൺ ആണ്. അപ്പൊ അതിൽ ഉത്തരപർവ്വത മേഖലയുടെ ഒരു പകുതി ഭാഗം മാത്രമാണ് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. എല്ലാം കൂടിയിട്ടൊന്ന് ആ ലെസൺ ഫുള്ള് ഉൾപ്പെടുത്തിയാൽ അവയിൽ പരുവമാകും, ഒന്നും മനസ്സിലാകില്ല. നമുക്ക് പതിയെ എങ്ങനെയാണ് നമ്മൾ ഞാൻ പറയാറുണ്ട്, നമ്മൾ എന്ത് പഠിച്ചു എന്നല്ല അല്ലെ, നമ്മളത് എങ്ങനെ പഠിച്ചു അതായിരിക്കണം നമ്മുടെ ചോദ്യങ്ങൾ വരേണ്ടത് അല്ലേ. ഓക്കെ, അപ്പോ ഉം അല്ല സോറി എങ്ങനെ പഠിച്ചു എന്നല്ല, എന്താണ് നമ്മൾ പഠിച്ചത് അല്ലേ. അത് അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഉത്തരം കിട്ടി ഉത്തരം കിട്ടിയിരിക്കണം. ഞാൻ ഇന്നത് പഠിച്ചു എന്നുള്ളതിന് ഉത്തരം കിട്ടിയിരിക്കണം. അപ്പൊ നമ്മൾ ഉത്തരപർവ്വത മേഖലയെ കുറിച്ചിട്ട് പകുതി ക്ലാസ്സിന്റെ പകുതിയാണ് നാളെ ഇതിന്റെ ബാക്കി കേട്ടോ. നാളെ സൺഡേ ആകുമ്പോൾ നിങ്ങൾ റിവിഷൻ ചെയ്യുക കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എന്താണ് ഉത്തരപർവ്വത മേഖല? നോക്കൂ, പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് നമ്മൾ ഇന്നലെ പഠിച്ചില്ലേ, പാമീർ പർവ്വതക്കെട്ട് ഏത് ഭാഗത്താണ് കിടക്കുന്നത് എന്നുള്ള മാപ്പ് വഴി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ ഇന്നലത്തെ ക്ലാസ്സിലെ. പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വത നിരകൾ ചേർന്നതാണ് നമ്മുടെ ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. ഉത്തരപർവ്വത മേഖല എങ്ങനെയാണ്, ഏത് പർവ്വത പർവ്വതക്കെട്ടിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? പാമീർ കേട്ടോ. പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിച്ച് കിഴക്ക് ഏതുവരെ? പൂർവാചൽ വരെ. മാപ്പ് കാണിച്ചു തരാം കേട്ടോ, മാപ്പ് കാണിച്ചു തരാം. പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വത നിരകൾ ചേർന്നതാണ് ഉത്തരപർവ്വത മേഖല. ഉത്തരപർവ്വത മേഖലയ്ക്ക് പ്രായം കുറവാണ്, ഉയരം കുറവാണ്. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട ഒരു മടക്കു പർവ്വതമാണ്. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച സംഭവിച്ച് രൂപപ്പെട്ട ഒരു മടക്കു പർവ്വതമാണ് ഉത്തരപർവ്വത മേഖല. പടിഞ്ഞാറ് സിന്ധു മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര വരെ വ്യാപിച്ചു കിടക്കുന്നു. രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് നീളം. നൂറ്റി അമ്പത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഉയരമേറിയ കൊടുമുടികളും ഹിമാനികളും താഴ്വരകളും ഒക്കെ ഇവിടെ കാണപ്പെടുന്നു. പഠിച്ചോ? എന്തൊക്കെ പഠിച്ചു? പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിച്ചിട്ട് ഏതുവരെയാണ്? കിഴക്ക് പൂർവാചൽ വരെ. ഇങ്ങനെ വരും അല്ലേ, ഈ ഭാഗങ്ങളിൽ ഇങ്ങനെ വരും. കിഴക്ക് പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വത നിരകൾ ചേർന്നാണ് ഉത്തരപർവ്വത മേഖല. പഠിച്ചോ? പ്രായം കുറവാണ്, ഉയരവും കുറവാണ്. പ്രായം കുറവാണ്, ഉയരവും കുറവാണ്. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട സോറി ഇവിടെ കൂടുതൽ എന്നാണ് കേട്ടോ, ഇതൊന്ന് ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. ഉയരം കൂടുതലാണ് കേട്ടോ. പ്രായം കുറവാണ്, ഉയരം കൂടുതലാണ് കേട്ടോ. പ്രായം കുറവ്, ഉയരം കൂടുതൽ. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്കു പർവ്വതമാണ്. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട ഏത് പർവ്വതമാണ്? മടക്കു പർവ്വതമാണ്. പടിഞ്ഞാറ് സിന്ധു മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര വരെ വ്യാപിച്ചു കിടക്കുന്നു. എത്ര നീളം? രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളം, നൂറ്റി അൻപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ വീതി.
ഉയരമേറിയ കൊടുമുടികളും ഹിമാനികളും താഴ്വരകളും കാണപ്പെടുന്നു. കണ്ടോ, ഇതാണ് നമ്മുടെ ഉത്തരപർവ്വത മേഖലയുടെ മാപ്പിംഗ് എന്ന് പറയുന്നത്. നോക്കൂ, പാമീർ പർവ്വതക്കെട്ട് നമ്മൾ കണ്ടില്ലേ? ഇവിടെ കണ്ടല്ലോ, ഇതുണ്ടോ പാമീർ പർവ്വതക്കെട്ട്. ഈ പാമീർ പർവ്വതക്കെട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഹിന്ദുക്കുഷും ടിയാൻഷാനും കുൻലൂനും ഒക്കെ സംഗമിക്കുന്നതാ, ഇവിടെ സംഗമിക്കുന്നു അല്ലെ? ഈ സംഗമിക്കുന്ന സ്ഥലമാണ് പാമീർ പർവ്വതക്കെട്ട് എന്ന് നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഇവിടെ നിന്ന് ഉത്ഭവിച്ച് കണ്ടോ, ഈ കളറിൽ കാണുന്ന ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ കാണുന്ന ഈ കളർ ഇതാണ് ഏത് പറയുന്നത്? ഉത്തര പർവ്വത മേഖല എന്ന് പറയുന്നത്. കണ്ടോ ഇതുവരെ. അപ്പൊ പടിഞ്ഞാറ് മുതൽ അല്ലെ, പടിഞ്ഞാറ് സിന്ധു മുതൽ ഇതാണ്ടോ ഈ പടിഞ്ഞാറ് മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര വരെ എന്ത് ചെയ്യുന്നുണ്ട്? വ്യാപിച്ച് കിടക്കുന്നുണ്ട് അല്ലെ. പൂർവാചൽ, പൂർവാചൽ നമുക്കിവിടെ അറിയാലോ, ഇതാണ് ഈ ഭാഗത്താണ് പൂർവാചൽ വരുന്നത് അല്ലെ. നാഗാ കുന്നുകളും പട്ഖായി ഭൂമും ഗാസി ഖാരോ ജയന്തിയ കുന്നുകളൊക്കെ വരുന്നത് ഏതിലാണ്? പൂർവാചലിന്റെ ഭാഗമാണ്. അപ്പൊ ഈ ഒരു പിക്ചർ ഈ ഒരു പിക്ചർ ഇങ്ങനെ മനസ്സിൽ കണ്ടാൽ മതി കേട്ടോ, ഉത്തരപർവ്വത മേഖല. ഇനി മടക്ക് പർവ്വതം നമ്മളിപ്പോ പറഞ്ഞു, മടക്ക് പർവ്വതമാണ്. ഈ മടക്ക് പർവ്വതങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഒരു എക്സാമിൽ ഒരു കഴിഞ്ഞ തവണ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടായിരുന്നു മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണമായത് കേട്ടോ. ഹിമാലയം കേട്ടോ, ഹിമാലയം, അതുപോലെ തന്നെ ആൽപ്സ് ഉണ്ട് കേട്ടോ, ഇവിടെ ചേർക്കാൻ വിട്ടുപോയതാണ്. ഹിമാലയം, ആൽപ്സ് കേട്ടോ, ഹിമാലയം. ഈ നമ്മുടെ ഈ പുതിയ എസ് സി ആർ ടിയിൽ കൊടുത്തിരിക്കുന്നത് ഹിമാലയവും ആൽപ്സുമാണ് കേട്ടോ, ആൽപ്സ്. ഇനി ഉത്തരപർവ്വത മേഖലയെ മൂന്നായിട്ട് തരംതിരിക്കാം. എങ്ങനെയാണ്? ട്രാൻസ് ഹിമാലയം എന്നും ഹിമാലയം എന്നും കിഴക്കൻ കുന്നുകൾ, കിഴക്കൻ കുന്നുകൾ അല്ലെങ്കിൽ അതിന് മറ്റൊരു പേരെന്താണ്? പൂർവാചൽ എന്നും പറയും അല്ലേ. ട്രാൻസ് ഹിമാലയ, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. അപ്പൊ നമുക്കിന്ന് ട്രാൻസ് ഹിമാലയത്തെ കുറിച്ചിട്ട് എന്ത് ചെയ്യാൻ പഠിക്കാം? ഹിമാലയത്തിന്റെ ഭാഗങ്ങളും പഠിക്കാം നമുക്ക്. പക്ഷേ ഒരുപാട് ഇതിൽ സബ് ഡിവിഷൻസ് വീണ്ടും വരുന്നുണ്ട്. നമ്മൾ സാധാരണ ട്രാൻസ് ഹിമാലയം പഠിക്കും, അതിന്റെ ഭാഗമായിട്ട് വരുന്ന കാരക്കോറം, ലഡാക്ക്, സസ്കർ പഠിക്കും, ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് പഠിക്കും, കിഴക്കൻ കുന്നുകളുടെ ഭാഗമായിട്ട് വരുന്ന ഗാസി, ഗാരോ, ജയന്തിയ കുന്നുകൾ, പട്കായി ഭൂമ്, ജയന്തിയ കുന്നുകൾ, അതൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കി വെക്കും അല്ലേ, അതിന്റെ ഉദാഹരണങ്ങളൊക്കെ പഠിച്ചു വെക്കും അവിടെ, അത്രയേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ലടാ, ഇത് ഈ ഹിമാലയത്തിന് തന്നെ വീണ്ടും സബ് ഡിവിഷൻസ് കുറേ വരുന്നുണ്ട്. അതൊക്കെ നമ്മുടെ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്കതൊക്കെ പഠിക്കാം. അപ്പൊ ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് ഈ ട്രാൻസ് ഹിമാലയത്തെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഇനി ഹിമാലയം കിഴക്കൻ കുന്നുകൾ വരുന്ന സമയത്ത് ഞാൻ പറയാം. അപ്പൊ ട്രാൻസ് ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് വരുന്നത് ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ കേട്ടോ. കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഈ ഓർഡർ തന്നെ നിങ്ങൾ പഠിക്കണം, കാരണം പ്രീവിയസ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. കാരക്കോറത്തിന്റെ താഴെ വരുന്ന മലനിര പർവ്വതനിര ഏതെന്ന് ചോദിച്ചിട്ട് ലഡാക്കാണ്. ലഡാക്കിന്റെ താഴെ വരുന്ന പർവ്വതനിരയാണ് ഏത്? സസ്കർ. ഇത് ഓർഡർ ആയിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ടിബറ്റൻ ഹിമാലയം എന്ന് അറിയപ്പെടുന്നു. ട്രാൻസ് ഹിമാലയത്തിനെ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ടിബറ്റൻ ഹിമാലയം എന്ന് അറിയപ്പെടുന്ന ഉത്തരപർവ്വത മേഖലയുടെ ഭാഗം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ് ടിബറ്റൻ ഹിമാലയം എന്ന് അറിയപ്പെടുന്നത്?
ട്രാൻസ് ഹിമാലയമാണ്. മൂവായിരം മീറ്റർ ആണ് ഉയരം കേട്ടോ. ശരാശരി മൂവായിരം മീറ്റർ ആണ് ഉയരം എന്ന് പറയുന്നത്. നാൽപ്പത് കിലോമീറ്റർ ആണ് വീതി, തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കിലോമീറ്റർ ആണ് നീളം. മൂവായിരം മീറ്റർ ഉയരം, നാൽപ്പത് കിലോമീറ്റർ വീതി, തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്റർ നീളം. കാരക്കോറം നിര ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നു. അപ്പൊ ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്ന ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമായി വരുന്ന പർവ്വതനിര ഏതാണ്? കാരക്കോറമാണ്. കാരക്കോറം നിരയാണ് ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. ഇനി ട്രാൻസ് ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്ത് കിഴക്കോട്ട് വ്യാപിക്കുന്ന രീതിയിൽ ഹിമാദ്രിയും ഹിമാചലും സിവാലിക്കും, ഹിമാലയത്തിന്റെ ഭാഗങ്ങളായിട്ടുള്ള ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ രണ്ട് പോയിന്റ് നമ്മൾ പഠിച്ചത്. നമ്മൾ ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്ന പർവ്വതനിര ഏതാണ്? കാരക്കോറമാണ്. പഠിച്ചു. ട്രാൻസ് ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്ത്, നമ്മളിപ്പോ പഠിക്കുന്നത് ട്രാൻസ് ഹിമാലയമല്ലേ? ഈ ട്രാൻസ് ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്? കിഴക്കോട്ട് വ്യാപിക്കുന്ന രീതിയിൽ, കിഴക്കോട്ട് നമ്മളിങ്ങനെയല്ലേ പഠിക്കുക അല്ലെ? ഇങ്ങനെ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് ഈ ഭാഗത്താണ് എന്ത് വരുന്നത്? ഓക്കെ, ഈ മലനിര ഉത്തരപർവ്വത മേഖല വ്യാപിച്ചു കിടക്കുന്നത് അല്ലേ? അപ്പൊ ഈ കിഴക്കോട്ട് വ്യാപിക്കുന്ന രീതിയിലാണ് എന്ത് വരുന്നത്? ഹിമാദ്രി, ഹിമാലയത്തിന്റെ ഭാഗമായിട്ടുള്ള ഹിമാദ്രിയും അതുപോലെ തന്നെ ഹിമാചല് സിവാലിക്കും വരുന്നത്. ഇത് നോക്കിക്കോ, ഇവിടെ ദാ ഈ റെഡ് കളറിൽ കൊടുത്തിരിക്കുന്നുണ്ടോ ട്രാൻസ് ഹിമാലയം എന്ന്? കാരക്കോറം, ലഡാക്ക്, സസ്കർ അല്ലെ? കാരക്കോറം, ലഡാക്ക്, സസ്കർ, ഈ മൂന്നെണ്ണമാണ് ഏതിന്റെ ഭാഗമായിട്ട് വരുന്നത്? ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് വരുന്നത്. ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് വരുന്നത്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. നോക്കൂ, ഈ വയലറ്റ് കളറിൽ കൊടുത്തിരിക്കുന്നത് കണ്ടോ? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഏതിന്റെ ഭാഗമാണ്? ഹിമാലയത്തിന്റെ ഭാഗമാണ്. ഇനി ഈ ഗ്രീൻ കളറിൽ കിഴക്കൻ കുന്നുകൾ അല്ലെ, പൂർവാചലിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഏതൊക്കെയാണ്? പട്കായി ഭൂമ, നാഗ കുന്നുകള്, ജയന്തിയ കുന്നുകള്, ഗാസി, ഗാരോ, മേഘാലയ കണ്ടോ? ഇതൊക്കെ എന്താണ്? കിഴക്കൻ കുന്നുകളുടെ അല്ലെങ്കിൽ പൂർവാചലിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പൊ ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് വരുന്നത് ഏതൊക്കെയാണ് പർവ്വതനിരകള്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് വരുന്ന പർവ്വതനിരകൾ ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. പൂർവാചലിന്റെ ഭാഗമായിട്ട് വരുന്ന ഏതാണ്? നാഗാക്കുന്നുകള്, പട്കായി ഭൂമി, ഗാസി, ഗാരോ, ജയന്തിയ കുന്നുകള്. ഇനി നമുക്ക് അവിടെ നമ്മളവിടെ ട്രാൻസ് ഹിമാലയത്തെ കുറിച്ചിട്ട് എല്ലാ പോയിന്റും പറഞ്ഞു തന്നു അല്ലേ? ട്രാൻസ് ഹിമാലയത്തെ കുറിച്ചിട്ട് അവിടെ എന്ത് ചെയ്യും? കംപ്ലീറ്റ് ആയി കേട്ടോ. ഇത്രയും ഭാഗങ്ങളാണ് നമ്മുടെ എസ് സി ആർ ടിയിലെ ട്രാൻസ് ഹിമാലയത്തെ കുറിച്ചിട്ട് അവിടെ കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെ പഠിച്ചു? ടിബറ്റൻ ഹിമാലയം എന്നറിയപ്പെടുന്നു എന്ന് പറഞ്ഞു. പിന്നെ കാരക്കോറം, ലഡാക്ക്, സസ്കർ ഇതിന്റെ ഭാഗമായി വരുന്ന പർവ്വതനിരയാണ് പറഞ്ഞു. മൂവായിരം മീറ്റർ ആണ് ഉയരം പറഞ്ഞു. പിന്നെ പിന്നെ വീതി എത്രയാണ് പറഞ്ഞത്? വീതി നാൽപ്പത് അല്ലേ? നാൽപ്പത്. നീളം എത്രയാണ് പറഞ്ഞത്? തൊള്ളായിരത്തി അറുപത്തഞ്ച്. കാരക്കോറം നിരയാണ്, ഈ കാരക്കോറം നിരയാണ് ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് വരുന്ന കാരക്കോറം നിര ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ കിഴക്കോട്ട് വ്യാപിക്കുന്ന രീതിയിൽ ട്രാൻസ് ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്ത് കിഴക്ക് തെക്ക് ഭാഗത്ത് നിന്നും കിഴക്കോട്ട് വ്യാപിക്കുന്ന രീതിയിലാണ് ഹിമാലയത്തിന്റെ ഭാഗങ്ങളായിട്ടുള്ള ഹിമാദ്രിയും ഹിമാചലും സിവാലിക്കൊക്കെ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞു അല്ലേ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഏതിനെ കുറിച്ച് പഠിച്ചു? ട്രാൻസ് ഹിമാലയത്തെ കുറിച്ചിട്ട് പഠിച്ചു അവിടെ. അപ്പോൾ ഇനി ട്രാൻസ് ഹിമാലയം കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ ഹിമാലയം, ഹിമാലയത്തിൽ നിന്നാണ് കൂടുതൽ നമുക്കിതിൽ പഠിക്കാനുള്ളത് കേട്ടോ. ഹിമാലയത്തിന്റെ സബ് ഡിവിഷൻസ് ഒരുപാട് പഠിക്കാനുണ്ട്, അതൊക്കെ ഓക്കെ. അപ്പൊ ഇപ്പൊ ഹിമാലയം, ഹിമാലയത്തിൽ കാണപ്പെടുന്ന പർവ്വതനിരകൾ ഏതൊക്കെയാണ്? ഹിമാദ്രിയും ഹിമാചലും സിവാലിക്കും. അതിൽ നമുക്ക് ആദ്യം ഹിമാദ്രിയെ കുറിച്ചിട്ട് പഠിക്കാം. ഗ്രേറ്റർ ഹിമാലയ എന്നറിയപ്പെടുന്നു, ഇന്നർ ഹിമാലയ എന്നറിയപ്പെടുന്നതും. ആറായിരത്തി ഒരുന്നൂറ് മീറ്റർ ആണ് ഹിമാദ്രിയുടെ ഉയരം എന്ന് പറയുന്നത്. വീതി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആണ്. മഞ്ഞ് മൂടപ്പെട്ടിട്ടാണ് ഈ ഹിമാദ്രി കാണപ്പെടുന്നത്. പിന്നെന്താണ്? ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് ഏതിലാണ്? ഹിമാദ്രിയിലാണ്. ഗ്രേറ്റർ ഹിമാലയ, ഇന്നർ ഹിമാലയ, ആറായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരം, ഇരുപത്തഞ്ച് കിലോമീറ്റർ വീതി, മഞ്ഞു മൂടപ്പെട്ടിട്ടാണ് ഹിമാദ്രി കാണപ്പെടുന്നത്. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് ഏതിലാണ്? ഹിമാലയത്തിന്റെ ഭാഗമായിട്ടുള്ള ഹിമാദ്രിയിലാണ്. നോക്കൂ, പിക്ചർ ഞാൻ ഒന്നും കൂടെ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മിപ്പിക്കാൻ തന്നാണ് കണ്ടോ. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഏതിന്റെ ഭാഗമാണ്? ഹിമാലയത്തിന്റെ ഭാഗമാണ്. ഇവിടെ ഏത് വരുടാ? ട്രാൻസ് ഹിമാലയം അല്ലേ? ഇവിടെ ട്രാൻസ് ഹിമാലയം, ട്രാൻസ് ഹിമാലയം. ഇവിടെ ഏത് വരും? പൂർവാചൽ. മറക്കരുത് കേട്ടോ. പടിഞ്ഞാറ് നിന്നും പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് വ്യാപിച്ചു കിടക്കുന്നു അല്ലെ? എങ്ങനെയാണ് നമ്മുടെ ഏത് കിടക്കുന്നത്? ഉത്തര പർവ്വത മേഖല. ഓക്കെ, ഉത്തരപർവ്വത മേഖല. നെക്സ്റ്റ് ഇനി നമുക്ക് ഹിമാചൽ നോക്കാം. സിവാലിക്കിന് വടക്ക് ഭാഗത്തായിട്ടാണ് സിവാലിക്ക്. സിവാലിക്കിന് ഇവിടെ നമ്മളിപ്പോ പിക്ചർ കാണിച്ചു തന്നില്ലേ, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്ന് പറഞ്ഞില്ലേ? ആ സിവാലിക്കിന് വടക്ക് ഭാഗത്തായിട്ടാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? ഹിമാചൽ സ്ഥിതി ചെയ്യുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെയാണ് ഉയരം കേട്ടോ. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെയാണ് ഉയരം. ലെസർ ഹിമാലയം എന്ന് അറിയപ്പെടുന്നു. അറുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെയാണ് വീതി കേട്ടോ. അറുപത് ടു എൺപത് കിലോമീറ്റർ വീതി. ഉയരം എത്രയാണ്? മൂവായിരത്തി അഞ്ഞൂറ് അല്ലേ? മൂവായിരത്തി അഞ്ഞൂറ് ടു നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെ ഉയരവും അറുപത്. മറക്കരുതേ, ഹിമാചൽ എത്രയാണ്? മൂവായിരത്തി അഞ്ഞൂറ് ടു നാലായിരത്തി അഞ്ഞൂറ്. ലെസർ ഹിമാലയം വീതി എത്രയാണ്? അറുപത് ടു എൺപത്, അറുപത് ടു എൺപത് കിലോമീറ്റർ വീതി. ഇനി സിവാലിക്ക് ഹിമാലയത്തിന് തെക്ക് ഭാഗത്തായിട്ടാണ് സിവാലിക്ക് സ്ഥിതി ചെയ്യുന്നത്. ഗംഗാ സമതലത്തിന് അതിരായിട്ടും അറുപത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെയാണ് ഇതിന്റെ വീതി. ഔട്ടർ ഹിമാലയ എന്ന് അറിയപ്പെടുന്നത്, അതായത് ഹിമാലയത്തിന് പുറത്ത് പുറം ഭാഗത്തായിട്ട് കാണപ്പെടുന്നതാണ് സിവാലിക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിനെ ഔട്ടർ ഹിമാലയ എന്ന് അറിയപ്പെടുന്നത്. ഹിമാലയത്തിന് തെക്ക് ഭാഗത്താണ്. ഇവിടെ ഈ ദിക്കുകളൊക്കെ എന്ത് ചെയ്യും? പി എസ് സി മാറ്റി തരും. അപ്പൊ നമുക്ക് അവിടെ കൺഫ്യൂഷൻ വരും. അപ്പൊ ശ്രദ്ധിച്ച് തന്നെ അത് നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ലെസൺ ഫുള്ള് അങ്ങോട്ട് എടുത്തു തന്നാൽ നമ്മളങ്ങനെ ലെവലാകും. ജോഗ്രഫിയൊക്കെ നല്ല ഇഷ്ടമുള്ളവർക്കൊക്കെ ഓക്കെ, അല്ലാത്തവർക്കൊന്നും അത് പറ്റില്ല കേട്ടോ. അതുകൊണ്ട് പറഞ്ഞാണ്, അതുകൊണ്ടാണ് ഞാൻ അതിന് ഈ ലെസണിന്റെ പകുതി ഇട്ടിരിക്കുന്നത് കേട്ടോ. ഹിമാലയത്തിന് തെക്ക് ഭാഗത്താണ്, ഗംഗാ സമതലത്തിന് അതിരായിട്ടാണ്. വീതി അറുപത് ടു നൂറ്റി അമ്പത് കിലോമീറ്റർ ആണ്. ഔട്ടർ ഹിമാലയ എന്ന് അറിയപ്പെടുന്നു. ഇനി നമുക്ക് ഹിമാലയത്തെ കുറിച്ചിട്ട് പഠിക്കാം. അപ്പൊ നമ്മളിവിടെ എന്തൊക്കെ പഠിച്ചു? ട്രാൻസ് ഹിമാലയം എന്താ, ഉത്തരപർവ്വത മേഖലയെ കുറിച്ച് ആദ്യം നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഉത്തരപർവ്വത മേഖലയ്ക്കുള്ള വിശേഷണങ്ങൾ ഫുള്ളായിട്ട് നമ്മൾ പഠിച്ചു. ഉത്തരപർവ്വത മേഖലയെ മൂന്നാക്കി തരംതിരിക്കാം എന്ന് പറഞ്ഞു. ട്രാൻസ് ഹിമാലയം, അതുപോലെ ഹിമാലയം, പിന്നെ എന്താണ് പറഞ്ഞത്? പൂർവാചൽ എന്ന് പറഞ്ഞു. ട്രാൻസ് ഹിമാലയം നമ്മൾ എന്താണെന്ന് പഠിച്ചു. പിന്നെ ഹിമാലയം, ഹിമാലയം എന്താണെന്ന് പഠിച്ചില്ല. ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്കിന് മൂന്നിനെയും കുറിച്ച് പഠിച്ചു. അപ്പൊ നമുക്കിനി ഹിമാലയത്തിനെ ഒഴിവാക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ നമുക്ക് ഹിമാലയം പഠിച്ചാലോ? ഹിമാലയം, ഹിമാലയത്തിനെ കുറിച്ച് ഇവിടെ പകുതിയെ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിൽ ഒരുപാട് ഹിമാലയത്തിനെ കുറിച്ച് പഠിക്കാനുണ്ട് കേട്ടോ. അത് നാളത്തെ ക്ലാസ്സിൽ ചെയ്തു തരുള്ളൂ. അപ്പൊ നോക്കാം, ലോകത്തിലെ ഉയരമേറിയ പർവ്വതനിരയാണ് ഏത്? ഹിമാലയം. ഹിമാലയം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഹിമാലയം വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതിന് കാരണം ഭൗമശിലാപാളികളുടെ ചലനമാണ്. ഹിമാലയം വളർന്നുകൊണ്ടിരിക്കാൻ കാരണം എന്താണ്? ഭൗമശിലാപാളികളുടെ ചലനമാണ്. ഈ ഭൗമശിലാപാളികൾ വൻകരയും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ്. അതിനെ അതുകൊണ്ട് ആ ശിലാപാളികളെ ടെക്ടോണിക് ഫലകങ്ങൾ എന്ന് പറയുന്നു കേട്ടോ. ഈ ഭൗമശിലാപാളികൾ എങ്ങനെയൊക്കെയാണ്? വൻകരയും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ്. ഇവയാണ് ഇത് ടെക്ടോണിക് ഫലകങ്ങൾ എന്ന് പറയുന്നത്. ശിലാമണ്ഡലത്തിന് താഴെ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ നിലകൊള്ളുന്ന ഭാഗമാണ് ആസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പൊ പെട്ടെന്ന് ചില കൂട്ടുകാർ വിചാരിക്കും ഇത് നമുക്ക് ഉണ്ടോ, ഇന്ത്യൻ ജോഗ്രഫിയിലാണോ, വേൾഡ് ജോഗ്രഫിയിൽ വരുന്നതല്ലേ? പക്ഷേ ഇതിൽ ഫുള്ളും ചാപ്റ്റർ ഇന്ത്യൻ ജോഗ്രഫിയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ആ ഹിമാലയം എങ്ങനെയെന്നുള്ളത് വേൾഡ് ജോഗ്രഫിയിൽ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഓക്കെ, അത് പഠിച്ചേ തീരൂ. ഉം അപ്പൊ ഇവിടെ ശിലാമണ്ഡലത്തിന് താഴെ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ, ഇത് എപ്പോഴും ചോദ്യം വരുന്നതാണ് കേട്ടോ ഈ ക്വസ്റ്റ്യൻ. അർദ്ധദ്രാവകാവസ്ഥയിൽ നിലകൊള്ളുന്ന ഭാഗമാണ് ആസ്തനോസ്ഫിയർ. ആസ്തനോസ്ഫിയറിന് മുകളിലൂടെ ഈ ടെക്ടോണിക് ഫലകങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? സാവധാനം ചലിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഫലക ചലനം മൂലം ഫലക അതിരുകളിൽ പർവ്വത രൂപീകരണം പോലുള്ള ഭൗമ പ്രവർത്തനങ്ങൾ സജീവമാണ്. അപ്പൊ ഹിമാലയ പർവ്വതത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളാണ് എന്ത് ചെയ്യുന്നത് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ലോകത്തിലെ ഉയരമേറിയ പർവ്വതനിരയാണ് എന്നുള്ളത് പറഞ്ഞു.
വളർന്നുകൊണ്ടേയിരിക്കുകയാണ് ഹിമാലയം. എന്തുകൊണ്ടാണ്? ഭൗമശിലാപാളികളുടെ ചലനം മൂലമാണ്. ഭൗമശിലാപാളികൾ എന്ന് പറയുന്നത് വൻകരയും സമുദ്രഭാഗവും, നമ്മൾ സിയാലും സിമയൊക്കെ പഠിക്കാറില്ലേ, ആ വൻകരയും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ്. അത് അതിന് ടെക്ടോണിക് ഫലകങ്ങൾ എന്ന് പറയുന്നത് അല്ലേ. ആ ശിലാപാളികളെ പറയുന്ന പേരാണ് എന്ത്? ടെക്ടോണിക് ഫലകങ്ങൾ. ഈ ശിലാമണ്ഡലത്തിന് താഴെയായിട്ട് ഉരുകി അർദ്ധദ്രാവകാവസ്ഥ നിലകൊള്ളുന്ന ഭാഗമാണ് ആസ്തനോസ്ഫിയർ. ഈ ആസ്തനോസ്ഫിയറിന് മുകളിലൂടെ ഈ ടെക്ടോണിക് ഫലകങ്ങൾ എന്ത് ചെയ്യും? സാവധാനം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസ്തനോസ്ഫിയറിന് മുകളിലൂടെ ഈ ടെക്ടോണിക് ഫലകങ്ങൾ എന്ത് ചെയ്യാണ്? സാവധാനം ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫലക ചലനം മൂലം ഫലക അതിരുകളിൽ പർവ്വത രൂപീകരണം പോലുള്ള ഭൗമ പ്രവർത്തനങ്ങൾ സജീവമാണ്. മൂന്ന് തരത്തിലുള്ള ഫലകാതിരുകളുണ്ട്. ഒന്ന് സംയോജക സീമയും, രണ്ട് വിയോജക സീമയും, മൂന്ന് ഛേദക സീമയും. സംയോജകം, വിയോജകം, ഛേദകം. ഇതിൽ ശ്രദ്ധിക്കുക, ഈ സംയോജക സീമകളില് ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായി ശിലാപാളികൾക്ക് വലനം സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ ക്വസ്റ്റ്യൻ വരും ഇതിൽ, ചിലപ്പോൾ വിയോഗ വിയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായി ശിലാപാളികൾക്ക് വലനം സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ ഛേദക സീമയിൽ, ചിലപ്പോൾ ചിലപ്പോൾ സംയോജക സീമയിൽ തരും. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സംയോജക സീമയാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. ഓക്കെ, not ചെയ്യണം കേട്ടോ. സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായിട്ട് ശിലാപാളികൾക്ക് വലനം സംഭവിക്കാറുണ്ട്. അവിടെ നോക്കണം കേട്ടോ. മൂന്ന് തരം ഫലകാതിരുകളാണ് ഹിമാലയത്തിന്റെ ഭാഗമുള്ളത്. സംയോജക സീമ, വിയോജക സീമ, ഛേദക സീമ. കണ്ടോ, ഇവിടെ നോക്കൂ, ഇതാണ് സംയോജക സീമ അല്ലെ. അതാണ് ഫലകങ്ങൾ തമ്മിൽ അടുക്കുകയാണ്, സംയോജിക്കുകയാണ്. അതിൽ ആ വാക്കിൽ തന്നെ എടുക്കാൻ കഴിയും, ഫലകങ്ങൾ തമ്മിൽ അടുക്കുകയാണ്. ഇത് നോക്കൂ, അവിടെ ആരോ മാർക്ക് രണ്ടും ഒരേപോലെ പോകണല്ലോ, പക്ഷെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാ പോണത് അല്ലേ. ഫലകങ്ങൾ തമ്മിൽ അകലുന്ന അതിരുകൾ അല്ലേ. ഇപ്പൊ പിന്നെ ഛേദകം, ഫലകങ്ങൾ തിരശ്ചീനമായി ഉരസി മാറുകയാണ് അല്ലെ. ഉരസി പോണുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസി പോവുകയാണ്. നോക്കൂ, ഭൗമശി അതാണ് ഞാൻ ഞാൻ ഇത് വായം കൊണ്ട് പറഞ്ഞുകൊണ്ട് മനസ്സിലായില്ലെന്ന് പറഞ്ഞിട്ട് പിക്ചർ ചേർത്താണ് കേട്ടോ. ഭൗമശിലാപാളികളുടെ ചലനമാണ് ഇതിന് കാരണം. വൻകരയും സമുദ്രഭാഗവും ചേർന്ന ശിലാപാളികളാണ് ടെക്ടോണിക് ഫലകങ്ങൾ. കണ്ടോ. ഇനി ശിലാമണ്ഡലത്തിന് താഴെ ഉയർന്ന താപത്താൽ ശിലകൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ നിലകൊള്ളുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. ആസ്തനോസ്ഫിയറിന് മുകളിലൂടെ ടെക്ടോണിക് ഫലകങ്ങൾ സാവധാനം ചലിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ടോ, ഫലക ചലനം മൂലം ഫലകതിരുകളിൽ പർവ്വത രൂപീകരണം പോലുള്ള ഭൗമ പ്രവർത്തനങ്ങൾ സജീവമാണ്. മൂന്ന് തരം ഫലകതിരുണ്ട്: സംയോജക സീമ, വിയോജക സീമ, ഛേദക സീമ. ഞാൻ കഴിഞ്ഞ സ്ലൈഡിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് ഒന്നും നിങ്ങൾക്ക് പിക്ചർ വൈസ് ഒന്ന് മനസ്സിൽ പതിയാൻ വേണ്ടി തന്നേ ഉള്ളൂ കേട്ടോ. ഇനി നോക്കൂ, ഹിമാലയ പർവ്വത രൂപീകരണം എങ്ങനെയാണ് ഇന്ന് കാണുന്ന ഹിമാലയ പർവ്വത രൂപീകരണത്തിലേക്ക് എത്തിയത് എന്നാണ് പറയുന്നത്. ഉം അതായത് അപ്പൊ സംയോജക സീമകളിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ശിലാമണ്ഡല ഫലങ്ങളുടെ സമ്മർദ്ദ ഫലമായി ശിലാപാളികൾക്ക് വലനം സംഭവിക്കാറുണ്ട്. ഇതുമൂലം രൂപപ്പെടുന്ന പർവ്വതനിരകളാണ് മടക്കു പർവ്വതങ്ങൾ. അപ്പൊ മടക്കു പർവ്വതങ്ങൾ രൂപപ്പെടാൻ കാരണം സംയോജക സീമ ആണെന്നുള്ളത് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായി ശിലാപാളികൾക്ക് വലനം സംഭവിക്കുമ്പോൾ രൂപപ്പെടുന്ന പർവ്വതനിരകളാണ് മടക്കു പർവ്വതങ്ങൾ. മടക്കു പർവ്വതത്തിന് നമ്മൾ നേരത്തെ ഉദാഹരണം പറഞ്ഞു ഹിമാലയം, ആൽപ്സ്. ഇത് രണ്ടെണ്ണമാണ് നമ്മുടെ ഈ എസ് സി ആർ ടിയിൽ, പുതിയ എസ് സി ആർ ടിയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഹിമാലയം, ആൽപ്സ് ഒക്കെ മടക്കു പർവ്വതങ്ങളാണ്. ഈ മടക്കു പർവ്വതങ്ങൾ രൂപപ്പെടാൻ കാരണം ഏത് സീമയാണ്, ഏത് ഫലകാതിരാണ്? സംയോജക സീമകളിലെ സമ്മർദ്ദ ഫലമായിട്ട് ശിലാപാളികൾക്ക് വലനം സംഭവിച്ചിട്ടാണ് മടക്കു പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത് പറഞ്ഞു. അപ്പൊ ഇന്ന് കാണുന്ന ഈ ഹിമാലയ പർവ്വതം രൂപപ്പെടാൻ കാരണം എങ്ങനെയാണ് രൂപപ്പെട്ടത്? നമ്മളിപ്പോ എസ് സി ആർ ടിയിൽ എപ്പോഴും പഠിക്കാറുണ്ട് ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും. എങ്ങനെയാ പഠിക്കുക? രണ്ട് ഫലകങ്ങൾക്കിടയിൽ തെതിസ് എന്ന സമുദ്രം ഉണ്ട് എന്ന് പഠിക്കില്ല. ഇതാണ് ഇന്ത്യൻ ഫലകം, ഇതാണ് യുറേഷ്യൻ ഫലകം. ഈ യുറേഷ്യൻ ഇന്ത്യൻ ഫലകത്തിന്റെയും യുറേഷ്യൻ ഫലകത്തിന്റെയും ഇടയിൽ കണ്ടോ തെതിസ്, ഈ തെതിസ് എന്ന ഒരു സമുദ്രഭാഗം ഇവിടെ കിടക്കുന്നുണ്ട്. അത് ഇന്ന് ഓക്കെ. പക്ഷെ ആദ്യം ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പറഞ്ഞിരിക്കുന്നു നോക്കൂ, നൂറ്റി അൻപത് ടു നൂറ്റി അറുപത് ദശലക്ഷങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഉപദ്വീപീയ ഇന്ത്യയും ആസ്ട്രേലിയൻ വൻകരവും ഉൾപ്പെടുന്നതാണ് ഇന്ത്യൻ ഫലകത്തിന്റെ സ്ഥാനം. നമ്മുടെ ഈ ഇന്ത്യൻ ഫലകം എന്ന് പറയുന്നത് ഉപദ്വീപീയ ഇന്ത്യയും ആസ്ട്രേലിയൻ വൻകര, മറക്കരുത്, ഉപദ്വീപീയ ഇന്ത്യയും ഓസ്ട്രേലിയൻ വൻകരയും ഉൾപ്പെടുന്ന ഇന്ത്യൻ. അപ്പൊ ഇന്ത്യൻ ഫലകം ഏതൊക്കെ വൻകരകൾ ഉൾപ്പെടുന്നതാണ്? ഇന്ത്യൻ ഫലകം ഏതൊക്കെ വൻകരയാണ് പഠിക്കുക? ഉപദ്വീപീയ ഇന്ത്യയും ഓസ്ട്രേലിയൻ വൻകരയും ഉൾപ്പെടുന്ന ഇന്ത്യൻ ഫലകം എവിടെ ആയിരുന്നു എന്നാ പറയുന്നത്? ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. പിന്നീട് ഇത് വടക്കോട്ട് നീങ്ങിയിട്ട് എന്ത് ചെയ്തു? യുറേഷ്യൻ ഫലകത്തിന് അടുത്ത്. അപ്പൊ ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു ആദ്യ ഹിമാലയം എന്ന് പറയുന്നത്. ഉം ഈ ഇന്ത്യൻ ഫലകം എന്ന് പറയുന്നത് എവിടെയായിരുന്നു? ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. ഇത് പിന്നീട് മെല്ലെ എന്തായി? മെല്ലെ ഇതാ കണ്ടോ, ഇതാ നോക്കൂ, ഇന്ത്യൻ ഫലകം, യുറേഷ്യൻ ഫലകം. ഇത് മെല്ലെ വടക്കോട്ട് ഇങ്ങനെ നീങ്ങി നീങ്ങി, ഹിമാലയം എന്ന് പറയുന്നത് തന്നെ വടക്ക് ഭാഗത്തേക്കല്ലടാ, ഈ വടക്ക് വടക്ക് ഭാഗത്തേക്ക് നീങ്ങി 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 എന്ത് ചെയ്തു? ആ നീങ്ങി നീങ്ങി പോയ സമയത്ത് അവിടെ ഒരു സമുദ്രം ഉണ്ടായിരുന്നു. ഏത് സമുദ്രം? തെതിസ് എന്ന സമുദ്രം ഉണ്ടായിരുന്നു. ആ തെതി ആ നീ ആ ഫലകം നീങ്ങി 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 തെതിസ് സമുദ്രത്തിന്റെ അടുത്ത് എത്തിയ സമയത്ത് അത് എന്ത് ചെയ്തു? ആ തെതിസ് സമുദ്രത്തിന്റെ അടിഭാഗം അങ്ങനെ ഉയർ മടങ്ങിയിട്ട് ഉയർന്നങ്ങോട്ട് വരാൻ തുടങ്ങി. ഇവിടെ നോക്കൂ, ഇവിടെ ഈ തെതിസ് സമുദ്രം എത്ര പ്ലെയിൻ ആയിട്ട് നോർമലായിട്ട് സമുദ്രത്തിന്റെ ആ ബ്ലൂ ഇതിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ എത്തിയപ്പോ നോക്ക്, ഇവിടെ എത്തിയപ്പോ നോക്ക്, ഇന്ത്യൻ വടക്കോട്ട് നീങ്ങിയിട്ട് ഇന്ത്യൻ ഫലകം വടക്കോട്ട് നീങ്ങി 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 പോയ സമയത്ത് എന്ത് ചെയ്തു? ഈ തെതിസ് അതിസമുദ്രത്തിന്റെ അടിത്തട്ട് അങ്ങോട്ട് ഉയർന്ന് പൊങ്ങാനായിട്ട് തുടങ്ങി കണ്ടോ. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? അടിത്തട്ട് മടങ്ങി ഉയർന്നു വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഹിമാലയ പർവ്വതം രൂപം കൊണ്ടത്. അപ്പൊ ഹിമാലയ പർവ്വതം രൂപം കൊണ്ടത് എങ്ങനെയാന്ന് മനസ്സിലായല്ലോ. നമ്മുടെ ഇന്ത്യൻ ഫലകം ആദ്യം ഉപതി എത്ര വർഷം മുമ്പ് എന്നാ പറയുന്നത്? നൂറ്റി അൻപത് ടു നൂറ്റി അറുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യൻ ഫലകം ഉപദ്വീപീയ ഇന്ത്യക്കും ഓസ്ട്രേലിയൻ വൻകരയ്ക്കും ഇടയിലായിരുന്നു. പിന്നീട് ഇന്ത്യൻ ഫലകം എന്ത് ചെയ്തു? വടക്കോട്ട് നീങ്ങി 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 തെതിസ് സമുദ്രത്തിന്റെ അടുത്തെത്തിയ സമയത്ത് എന്ത് ചെയ്തു? ഈ തെതിസ് സമുദ്രത്തിന്റെ അടിത്തട്ട് ഉയർന്ന് മടങ്ങി അങ്ങനെ ഇതാകാൻ തുടങ്ങി. അങ്ങനെ ഹിമാലയ പർവ്വതത്തിന്റെ രൂപീകരണത്തിലേക്ക് വഴി തെളിയിച്ചു. അങ്ങനെയാണ് ഹിമാലയ പർവ്വത രൂപീകരണം ഉണ്ടായി എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകത്തിന്റെയും ഇടയ്ക്കാണ് ഏത് സമുദ്രം? തെതിസ് സമുദ്രം. ഇനി ഈ ഹിമാലയത്തിന് പ്രാദേശിക വിഭാഗങ്ങളുണ്ട്. ഹിമാലയത്തിന്റെ പ്രാദേശിക വിഭാഗങ്ങൾ അവ ഇതങ്ങനെ വരണം കേട്ടോ, വേർതിരിക്കുന്ന നദികളുമാണ് കേട്ടോ. ഹിമാലയത്തിന്റെ പ്രാദേശിക വിഭാഗങ്ങൾ ഇപ്പൊ പഠിക്കുന്ന മുഴുവൻ ഏതിനെ കുറിച്ചിട്ടാണ്? ഹിമാലയത്തെ കുറിച്ചിട്ടാണ്. ഇപ്പൊ നമ്മൾ ഹിമാലയത്തെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഹിമാലയത്തിന്റെ സബ് ഡിവിഷൻസ് ആയി ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഹിമാലയത്തിൽ കാണപ്പെടുന്ന പർവ്വതനിരകളാണ്. അപ്പൊ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് പഠിച്ചു. ഇപ്പൊ നമ്മൾ ഹിമാലയത്തിനെ കുറിച്ചിട്ടുള്ള ഡെഫിനിഷൻസ് ആണ് പറഞ്ഞു പഠിക്കുന്നത്. ഇനി ഹിമാലയത്തിന്റെ പ്രാദേശിക വിഭാഗങ്ങളും അവ വേർതിരിക്കുന്ന നദികൾ ഏതൊക്കെയാണെന്നും പഠിക്കാം. അപ്പൊ ഈ പ്രാദേശിക വിഭാഗങ്ങളാണ് ഒന്ന് പടിഞ്ഞാറേ ഹിമാലയ, രണ്ട് മധ്യ ഹിമാലയ, മൂന്ന് കിഴക്കൻ ഹിമാലയം കേട്ടോ. മൂന്ന് കിഴക്കൻ ഹിമാലയം. ഓക്കെ, അതില് പടിഞ്ഞാറൻ ഹിമാലയത്തെ വേർതിരിക്കുന്ന നദികളാണ് സിന്ധു, സിന്ധു കാളി കേട്ടോ. സിന്ധു നദിയും കാളി നദിയും. പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ പ്രാദേശിക വിഭാഗമായ പടിഞ്ഞാറൻ ഹിമാലയത്തെ വേർതിരിക്കുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ സിന്ധുവും കാളിയുമാണ്. ഇനി രണ്ടാമത്തേതാണ് പ്രാദേശിക വിഭാഗമാണ് മധ്യ ഹിമാലയം. അത് കാളി നദിയും ടീസ്റ്റ നദിയുമാണ് എന്ത് ചെയ്യുന്നത്? വേർതിരിക്കുന്നത്. ഇനി കിഴക്കൻ ഹിമാലയം ടീസ്റ്റ നദിയെയും ബ്രഹ്മപുത്ര. ഇപ്പൊ ഇവിടെ കാളി തണ്ട ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എത്തണം കേട്ടോ, അങ്ങനെ കണക്ട് ചെയ്താൽ മതി. സിന്ധു, കാളി, പടിഞ്ഞാറ് ഹിമാ പടിഞ്ഞാറ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സിന്ധുവിനെ കണക്ട് ചെയ്യാം. മധ്യ ഹിമാലയം പറയുമ്പോൾ കാളി, ടീസ്റ്റ. കിഴക്കൻ ഹിമാലയം പറയുമ്പോൾ നമുക്ക് ബ്രഹ്മപുത്രനെ കണക്ട് ചെയ്യാൻ പറ്റും അല്ലെ? കിഴക്ക് ഭാഗത്താണല്ലോ നമ്മുടെ ബ്രഹ്മപുത്ര കിടക്കുന്നത്. കിഴക്കൻ ഹിമാലയം, ടീസ്റ്റ, ബ്രഹ്മപുത്ര. ഇനി ഈ പടിഞ്ഞാറൻ ഹിമാലയത്തെ തന്നെ വീണ്ടും മൂന്നായി തരംതിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നാളെ ഈ പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ മൂന്ന് തരം, മധ്യ ഹിമാലയം എന്താണ്, കിഴക്കൻ ഹിമാലയം, പിന്നെ ഹിമാലയ ഉത്തരപർവ്വത മേഖലയിലെ സസ്യജാലങ്ങളും ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം? നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. അപ്പൊ ഇത്രയും ഒക്കെ നാളെ ഈ പടിഞ്ഞാറ് ഹിമാലയത്തിനെ തന്നെ മൂന്നാക്കി തരംതിരിക്കുന്നുണ്ട്. അത് തന്നെ ഇഷ്ടം പോലെ പഠിക്കാൻ കേട്ടോ. പിന്നെ മധ്യ ഹിമാലയം, കിഴക്കൻ ഹിമാലയം നാളത്തെ ഒരു ക്ലാസ് കൊണ്ട് നമുക്ക് തീർക്കാം കേട്ടോ. അപ്പോൾ അതോട് നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് നാളെ റിവിഷൻ ടൈം ആയിരിക്കും. നാളെ നന്നായിട്ട് എന്താണ് നമ്മുടെ ചാനൽ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ക്ലാസ്സുകൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി തരുന്ന രീതിയിൽ ഒരുപാട് ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. പരമാവധി പഠിച്ച് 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 റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് നമുക്ക് ഇടയിൽ കൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് തരണം. അതോ ഒഴിവാക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ എസ് സി ആർ ടി ഇങ്ങനെ നിന്നപ്പോൾ ശരി, നമുക്ക് ഇടയിൽ കൂടെ ഓരോ ദിവസം ക്വസ്റ്റ്യൻ പേപ്പറും പോകണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ എൽ ജി എസ് ലെവലുള്ള നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും പ്രിലിംസ് ആകുമ്പോഴേക്കും ചെയ്യണം. അപ്പോൾ സഹകരിക്കണം കേട്ടോ, എല്ലാവരും സഹകരിക്കുക. അപ്പോൾ നാളെ ഇതിൻ്റെ ബാലൻസ് ക്ലാസ്സുമായിട്ട് കാണാം. കൂട്ടുകാർ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. തീർച്ചയായിട്ടും ജോയിൻ ചെയ്യണേ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.